ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ചെറിയൊരു vlogആണ് ഇന്നത്തേത്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അന്നമോളെ അംഗനവാടിയിലൊക്കെ പറഞ്ഞയച്ച് വന്നു. പിന്നെ ഉച്ചക്കലേക്ക് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ചിക്കന് 2 കിലോ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 2 കിലോ ചിക്കൻ കഴുകി മസാല ഒക്കെ ഒന്ന് തേച്ച് വെക്കുകയാണ്. പിന്നെ ബിരിയാണിക്കുള്ള തക്കാളിയും സവാളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സാലഡിനുള്ളതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുരുമുളക് പൊടി, ചിക്കൻ മസാല ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ സാലഡും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണിയിലേക്കുള്ള പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. പിന്നെ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ മഴേൻ്റെ സൗണ്ടും ഒക്കെ കേൾക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കാണുമ്പോൾ ഒന്ന് ക്ഷമിക്കുക. അതുപോലെ ബിരിയാണിയിലേക്കുള്ള സവാള, അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് ആദ്യം തന്നെ ഒന്ന് വറുത്ത് വെച്ച് സവാളയും അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ കുക്കറിലാണ് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. മസാല ഒക്കെ പെട്ടെന്ന് റെഡിയായി കിട്ടും ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സവാളയും അതുപോലെ ഇതിൽ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാളൊക്കെ വറുത്തെടുത്തിട്ടുള്ള ബാക്കി സൺഫ്ലവർ ഓയിലുണ്ട്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ബിരിയാണിയിലേക്ക് നെയ്യൊന്നും യൂസ് ചെയ്യണില്ല, സൺഫ്ലവർ ഓയിൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ബാക്കിയുള്ള ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് 2 വിസിൽ വരുന്നവരൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മസാല പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുപ്പത്താണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ 2 ചീനച്ചട്ടിയിലായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയിട്ടും ഒക്കെ ഇരിക്കുകയാണ്, നല്ല മഴ ഉള്ളതുകൊണ്ട്. ഇന്ന് ഹന്നമോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഒരു കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ട്, അതും ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് എടുത്തു. പിന്നെ മോളെ അംഗനവാടിയിൽ നിന്ന് കുറച്ച് നേരത്തെ വിളിച്ചു കൊടുന്നു. അപ്പോഴും നല്ല മഴയായിരുന്നു. അപ്പോൾ അവൾ മഴയത്തൊക്കെ നന്നായി കളിച്ചിട്ടൊക്കെയാണ് വന്നത്. റോട്ടിലൊക്കെ നല്ല വെള്ളം കുത്തി ഒലിച്ചിട്ടുള്ള നല്ല ഉഷാറ് മഴയാണ് പെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി വീട്ടിലെത്തി. പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ നല്ല ഇരുട്ടായിട്ടാണ് ഉള്ളത്. അങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മസാല ഉണ്ടാക്കി അടുപ്പത്ത് തന്നെ വേവിച്ച് വെച്ചിട്ടുള്ള സവാളൊക്കെ വേറെ ചെമ്പട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അന്നമോളെ ചേർത്തിട്ടുള്ള സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് സ്കൂളിലേക്കുള്ള ഡയറിയൊക്കെ തന്നു. മസാല ഒക്കെ വാട്ടിയെടുത്ത് വേറെ ചെമ്പട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈസും വേറൊരു അടുപ്പത്ത് വേവിച്ചെടുത്തു. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മിട്ട് സെറ്റാക്കി. ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യാൻ മറക്കരുത്.